ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനന്നൊരു വാട്ടർ ഹീറ്റർ വെക്കാൻ വന്നു പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ പ്രഷർ പമ്പ് ഓട്ടോമാറ്റിക് ഓടിക്കൊണ്ടേ ഇരിക്കുകയെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ NRV complaint ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നിലവിൽ ആദ്യത്തെ NRVയും കാര്യങ്ങളൊക്കെ കണ്ടോ, ഈ കാണുന്ന മൂന്ന് ബ്രിക്കിന്റെ മുകളിൽ ഇങ്ങനെ യു ടൈപ്പിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെയായിരുന്നു NRVയും കാര്യങ്ങളും അതിന്റെ ഫിറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ടോട്ടലായിട്ട് അവിടുന്ന് ചേഞ്ച് ചെയ്തു. ചേഞ്ച് ചെയ്തിട്ട് മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടുത്തെ air ഉണ്ടല്ലോ, air ഈ ടാങ്കിന് air കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ air കൊടുക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ആ NRV കൊടുത്ത കാരണം കൊണ്ട് ഇതിലേക്ക് വെള്ളം പുറത്തേക്ക് വരും. അപ്പോൾ ആ തിരിച്ച വെള്ളം റിട്ടേൺ കയറാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ക്യാപ്പ് വെച്ച് ഇൻഡി ക്യാപ്പ് വെച്ച് കൊടുത്തേക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് ചേഞ്ച് ചെയ്തു. അവിടെ ടാങ്കിന് air കൊടുത്തു. അപ്പോൾ ആ air ഇനിയിപ്പോൾ എന്തായാലും പ്രഷർ പമ്പ് ഓൺ ആയി കഴിഞ്ഞാൽ അവിടെ ഇത് വരില്ല. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മളൊരു air കൊടുത്തു. ഇവിടെ air തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ air കൊടുത്തു. അതേപോലെ തന്നെ ഈ പ്രഷർ പമ്പ് air എടുക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ ഓണാക്കുന്ന സമയത്ത് ഫസ്റ്റ് അവിടെ അതിൽ കൂടി air തുറന്നു കൊണ്ടിരുന്നു. അപ്പോൾ അതിന് പകരം നമ്മളൊരു air വാൾവ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു air വാൾവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാൾവ് തുറക്കാനുള്ള കേട്ടോ, ജസ്റ്റ് ഇവിടെ തുറക്കാനുള്ളതാണ്. അപ്പോൾ air release ചെയ്ത് പോകും. അപ്പോൾ ഇവിടെയാണ് സ്റ്റീൽ ടാങ്ക് വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ വാട്ടർ ഹീറ്റർ ഇവിടെയാണ് പിടിപ്പിക്കാൻ വന്നത്. അപ്പോൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ക്ലാമ്പ് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, പൈപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ NRV വെച്ചേക്കുന്നത് ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ NRV കൊടുത്തു കേട്ടോ. കണ്ടോ, അവിടെ NRV കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇനി ഇതൊന്ന് തേച്ച് കൊടുക്കാനൊക്കെ ഉണ്ട്. എന്തായാലും നാളത്തെ കുറച്ച് നേരത്തെ പണി കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അടിയിൽ ചെറിയൊരു മെയിന്റനൻസും കൂടി ഉണ്ട്. വാൾവും കാര്യങ്ങളൊക്കെ നമ്മളിവിടുന്ന് മാറ്റി. നേരത്തെ ലൈൻ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ആകെ പൈപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒഴിവാക്കി നമ്മൾ പുതിയ ലെവലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പ്രഷർ ഉണ്ടായിരുന്നു ഇവർക്ക്. മെയിനായിട്ടൊരു പ്രശ്നം കറണ്ട് പോണ സമയത്ത് മെയിനായിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോണ സമയത്ത് തീരെ പ്രഷർ ഉണ്ടാവില്ല. അതായത് പ്രഷർ ഇല്ലാതെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ NRV കൊടുത്ത കാരണം പ്രഷർ പമ്പ് ഉള്ള കാരണം കൊണ്ട് പ്രഷർ പമ്പ് ഉള്ള സമയത്ത് കറക്റ്റായി വർക്ക് ചെയ്യും. പ്രഷർ പമ്പ് ഇല്ലാത്ത സമയത്ത് എന്താവും, air രണ്ട് സൈഡിലും കൊടുത്തില്ലല്ലോ, കുറച്ച് രീതിയിലേ വെള്ളം വരുള്ളൂ. അതിനാണ് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഗ്ലൂക്കോസ് കയറ്റില്ലേ, ഗ്ലൂക്കോസ് കയറ്റുമ്പോൾ നിങ്ങൾ കാണാൻ സൂചി പിന്നോട്ട് കുത്തി വെച്ചിട്ടുണ്ടാവും. അതായത് അതിന്റെ air release ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ടാങ്കിന് മസ്റ്റായിട്ട് നമ്മൾ air കൊടുക്കുക. air ഒരിക്കലും ബ്ലോക്കിംഗ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇനി കുറേ വരാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപാട് വീഡിയോസ് വരാൻ കിടക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുക. ബൈ.